ഈ ഇവിടെ ഹൊറർ പടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ മാതിരി ഞാനും അഭിനയിച്ചിട്ടുണ്ട് വെള്ള സാരിയെ കൊടുത്ത് യക്ഷിയായിട്ടൊക്കെ. ഞാനും മനു കൂടെ വേറൊരു വലിയ പടം പ്ലാൻ ചെയ്തിരുന്നത് forum for the freedom from the boredom of the dead. എന്തായാലും ഈ മൗത്ത് പബ്ലിസിറ്റിയുടെ വെളിയിൽ പോകും ഈ പടം നല്ലതാണ്. നല്ല സിനിമകളെ തളർത്തിക്കളയും. ഇവിടുത്തെ ചില ഗ്രൂപ്പുകളുടെ ബാക്കിലൊരു ആർമിയാണ്. അപ്പോൾ അവിടെ വന്നപ്പോഴും mohanlal ആരോ വന്നപ്പോൾ എൻ്റെ ഫസ്റ്റ് ഡയറക്ടറാണ് ഇരിക്കുന്നത്. എൻ്റെ അമ്മ പറഞ്ഞു, നിന്നെ ബാലേന്ദ്രൻ വന്നിട്ട് വിളിക്കുന്നുണ്ട്, അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല, അവരൊക്കെ വലിയ ആൾക്കാർ.
കഴിഞ്ഞ നാൽപ്പത്തൊമ്പത് വർഷങ്ങളായി മലയാള സിനിമയിൽ നടനായും നിർമ്മാതാവായും നിറഞ്ഞു നിൽക്കുന്ന ഒരാൾ. ഒരു നടൻ എന്ന രീതിയിൽ നാനൂറിലധികം സിനിമകൾ അദ്ദേഹം നിർമ്മിച്ച പതിനാലാമത്തെ സിനിമ ഈ മെയ് പതിനേഴിന് റിലീസാവുകയാണ്. ഗു എന്നാണ് ചിത്രത്തിൻ്റെ പേര്. നമുക്കെല്ലാം പ്രിയപ്പെട്ട ശ്രീ maniyanpilla raju സാറാണ് ഇന്ന് ഫോക്സ് ടോക്സിൽ. Welcome to Fox Talks.
നമസ്കാരം.
സാർ, ഇപ്പോൾ സിനിമയിൽ വന്നിട്ട് ഏകദേശം നാൽപ്പത്തൊമ്പത് വർഷമായി. ഒരു നീണ്ട കരിയർ തന്നെയാണ്. പ്രൊഡ്യൂസ് ചെയ്യുന്ന ഗു എന്ന സിനിമ റിലീസാവുകയാണ്. എന്താണ് ഗു?
ഗു വളരെ എന്താ പറയുക, ഒരു ഹൊറർ ഫാൻറ്റസി എന്ന് വേണമെങ്കിൽ പറയാം. കുട്ടികളെ ഏറെ രസിപ്പിക്കുന്ന ഒരു സിനിമയായിരിക്കും. കുട്ടികൾക്കുള്ള ഒരു പടമാണ് സംഭവം. മുതിർന്നവരും അതോടൊപ്പം തന്നെ എൻജോയ് ചെയ്യാൻ പറ്റിയൊരു തീമാണ് ഇതിൻ്റെത്.
അതെ അതെ
അത് വളരെ നന്നായിട്ട് വന്നിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം.
ഞാൻ കേട്ടിട്ടുണ്ട്, പൊതുവെ സിനിമ മേഖലയിൽ പറയുന്നൊരു കാര്യമുണ്ട്, maniyanpilla raju ചേട്ടൻ കുറച്ച് ഭയമുള്ള ഒരാളാണ്, കുറച്ച് പേടിയുള്ള ഒരാളാണ്, ആദ്യകാലങ്ങളിൽ ഒറ്റയ്ക്കൊരു റൂമിൽ താമസിക്കാൻ ഭയമായിരുന്നു എന്നൊക്കെ. അപ്പോൾ ഈ ഭയവും സിനിമയിലും ഒരു ഭയമുണ്ട്, ചേട്ടനൊരു ഭയമുണ്ട്. എങ്ങനെയാണിതൊരു?
അത് ഞാൻ പറഞ്ഞ നമ്മൾ വളർന്നു വരുന്ന സാഹചര്യങ്ങളാണ് നമ്മളെ ഫ്യൂച്ചറിലോട്ട് നമ്മളെ ക്യാരക്ടർ ഡെവലപ്പ് ചെയ്തു പോകുന്നത്. ഞാൻ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ എൻ്റെ അപ്പൂപ്പൻ്റെ അമ്മൂമ്മയോടൊക്കെ കൂടുതൽ സമയമൊക്കെ സ്പെൻഡ് ചെയ്തിട്ടുണ്ട് ഹോളിഡേയ്സിനൊക്കെ.
ഉം
അപ്പോൾ ആ സമയത്തെല്ലാം ഇവരിങ്ങനെ യക്ഷിക്കഥകൾ പറയും, പ്രേത കഥകൾ പറയും.
ഉം
അന്നൊക്കെ ആ പീരീഡ് വെച്ചിട്ട് ഞാൻ പറഞ്ഞ ഈ അറുപത് അറുപത്തഞ്ച് കാലഘട്ടങ്ങളിൽ ഈ ചുണ്ണാമ്പ് വെച്ച് യക്ഷി വരുന്ന കഥകളും വെള്ള സാരി ഉടുത്ത് വരുന്ന ആളെ പഴഞ്ചൻ കഥകളൊക്കെ പറഞ്ഞ് നമ്മുടെ മനസ്സിലിങ്ങനെ പേടിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
ഉം ഉം
വീട്ടിൽ വരുമ്പോഴും അമ്മയൊക്കെ അതിനെ പ്രോത്സാഹിപ്പിച്ചു.
ഓ
അതിൻ്റെ കാര്യം വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം വന്നിരുന്ന് പഠിക്കാനും രാത്രി കറങ്ങാൻ പോയിരിക്കാനും ഒക്കെ ആയിരുന്നു. അപ്പോൾ ആ ഒരു ഭയം നിലനിൽക്കുന്നതുകൊണ്ട് ഈ നാടകത്തിൻ്റെ റിഹേഴ്സലിനൊക്കെ പോയാൽ തന്നെ ഞാൻ അല്ലെങ്കിൽ അമ്പലത്തിൽ പോയാൽ സന്ധ്യയ്ക്ക് മുമ്പ് വീട്ടിൽ കയറും.
അത് ശരി.
ഇരുട്ടത്ത് പുറത്ത് പോകാനൊരു ഭയം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഒരു ഭയം ഡെവലപ്പ് ചെയ്യുന്നത്. പിന്നെ വലുതായി വരുമ്പോൾ വേറെ കുറേ കാര്യങ്ങൾ ഭയം. ഉദാഹരണം എനിക്ക് ലിഫ്റ്റ് ഭയമാണ് ജീവിതത്തിൽ.
ഓ
ഒരു ക്ലോസ്ട്രോഫോബിയ ഉള്ളതുകൊണ്ട് ലിഫ്റ്റ് സ്റ്റക്കായ ഞാൻ വളരെ ടെൻഷൻ അടിച്ചു പോകും കാര്യങ്ങൾ, എനിക്ക് ഭയമാണ്.
ശരി.
പിന്നെ ഈ പറഞ്ഞ മാതിരി പരിചയമില്ലാത്ത ഒരു ഒരു ഷൂട്ടിങ്ങിന് ഒരു കാട്ടിൻ്റെ അകത്ത് കൊണ്ടിടുന്നുണ്ട് ഒരു ഗസ്റ്റ് ഹൗസ്, പഴയ കാലത്തെ ഒരു ഗസ്റ്റ് ഹൗസ്. അതിനകത്ത് ഒരു റൂമിൽ ഒറ്റയ്ക്ക് എനിക്ക് ടെൻഷനാണ്, എനിക്ക് പേടിയാണ്. പ്രേതമില്ല, ഭൂതമില്ല, ഒന്നുമില്ല എന്നൊക്കെ നമുക്കറിയാം. പക്ഷേ എന്നാലും ഒരു ഭയം, ഒരു ഒറ്റയ്ക്ക് കിടക്കുമ്പോൾ എനിക്ക് പേടിയുണ്ടാകും. അതിപ്പോഴും മാറിയിട്ടില്ല, ഈ പ്രായമായിട്ട് മാറിയിട്ടിട്ടുണ്ടായിട്ടുണ്ട്.
ആ ഭയം എങ്ങനെയാണ് ഗു എന്ന കഥയിൽ, ഗുവിലൊരു ചെറിയ ഹൊറർ എലമെൻ്റ് ഉണ്ടല്ലോ, അതെങ്ങനെ കണക്റ്റായി എന്നുള്ളതാണ്?
അങ്ങനെയല്ല, ഒരു ഈ ഇവിടെ ഹൊറർ പടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ മാതിരി ഞാനും അഭിനയിച്ചിട്ടുണ്ട് വെള്ള സാരിയെ കൊടുത്ത് യക്ഷിയായിട്ടൊക്കെ.
അത് ശരി.
അല്ലാതെ ഒരു വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ബിലീവബിളായിട്ട് ഒരു പടം എടുക്കണമെന്ന് ആഗ്രഹം തോന്നിയത് മാളികപ്പുറം എന്നുള്ള സിനിമ കണ്ടിട്ട് ഇറങ്ങുമ്പോൾ ഞാനും ഡയറക്ടർ മനുവും ഉണ്ടായിരുന്നു.
ഉം, ഉം.
അപ്പോൾ എനിക്ക് പടം ഇഷ്ടപ്പെട്ടു. ഞാൻ പറഞ്ഞു ഭയങ്കര പൊട്ടൻഷ്യലുള്ള ഭയങ്കര ടാലൻ്റായ ഒരു കുട്ടിയാണ്, ഈ കുട്ടിക്കൊരു മെയിൻ റോള് വരുന്ന ഒരു സംഭവം ഉണ്ടാക്കിയായിരുന്നു നന്നായി. അപ്പോൾ ഞാനും മനുവും കൂടെ വേറൊരു വലിയ പടം പ്ലാൻ ചെയ്തിരുന്നതാണ്.
ഉം, ഉം.
അപ്പോൾ അത് ഞാൻ പറഞ്ഞു ഈ കുട്ടിയെ വെച്ചിട്ട് നമുക്കൊരു സബ്ജക്റ്റ് പ്ലാൻ ചെയ്യണം, ഈ കുട്ടി ഹീറോ ആയിട്ട് വരുന്ന സബ്ജക്റ്റ്.
ഓക്കെ
അപ്പം കുറച്ച് ദിവസം കഴിഞ്ഞ് മനു ഒരു സബ്ജക്റ്റ് ഇട്ടാന്ന് പറയും. ആ സബ്ജക്റ്റിൻ്റെ കാര്യങ്ങൾ ഞാൻ ഇവിടെ പറയുന്നില്ല, അത് ആ സിനിമയുടെ രസച്ചേരിട്ട് പോകും.
ഓക്കെ
അപ്പോൾ അതിനെ വെച്ചിട്ട് ഉണ്ടാക്കണം എന്ന് പറയും. അങ്ങനെ ഒരു സബ്ജക്റ്റ് ഉണ്ടാക്കി. അങ്ങനെ നേരെ ദേവനന്ദരെ വീട്ടിൽ ചെന്ന്, ഞാൻ പോയില്ല, ഡയറക്ടർ പോയി കഥ പറയുന്നു. അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, കുട്ടിയുടെ അച്ഛൻ ഇവനും ഇഷ്ടപ്പെട്ടു.
ഓക്കെ ഉം.
അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഫസ്റ്റ് സ്പാർക്ക് ഈ സിനിമയിലേക്കുള്ളത്. അങ്ങനെയാണ് ഈ സിനിമ ഉണ്ടാവാനുള്ള കാരണം.
അത് ശരി. സാറിൻ്റെ സിനിമകൾ ആ, പരിശോധിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് വലിയ സ്റ്റാർ കാസ്റ്റിലുള്ള വലിയ നടന്മാരെ വെച്ചിട്ടാണ് സാറ് സിനിമ ചെയ്തത് സിനിമ ചെയ്തിട്ടുള്ളത്. അത് പ്രൊഡ്യൂസ്
അത് ഞാൻ mohanlal ഇനെ വെച്ച് അഞ്ച് സിനിമ എടുത്തിട്ടുണ്ട്, പൃഥ്വിരാജിനെ വെച്ച് രണ്ട് സിനിമ എടുത്തിട്ടുണ്ട്, mammootty വെച്ചൊരു പടം എടുത്തിട്ടുണ്ട്, അങ്ങനെ എൻ്റെ മോനെ വെച്ച് ഒരു പടം എടുത്തിട്ടുണ്ട്. നിരഞ്ജനെ വെച്ചിട്ടാണ് ഫൈനൽസ് എന്നുള്ള പടം എടുത്തത്.
അപ്പോൾ ഒരു ചെറിയ കുട്ടിയെ വെച്ചിട്ട് ഈ സിനിമ ചെയ്യാനുള്ളൊരു ധൈര്യം.
അല്ല, വലിയ കുട്ടിയെ എടുക്കുന്നത് ഇന്നത്തെ കാലത്ത് റിസ്ക്കാണ്. ഇപ്പോഴത്തെ ഒരു സംഭവം ട്രെൻഡ് നിൽക്കുന്നത് കണ്ടൻറ്റിലാണ്.
അതെ അതെ.
ഒരു പടം ഇപ്പം നമ്മൾ വരുന്ന വിജയിച്ച പടങ്ങളും പരാജയ പടങ്ങളിലൊക്കെ നിങ്ങൾ ലിസ്റ്റ് എടുത്ത് നോക്കും. ഈ ഓടിയ പടങ്ങളൊക്കെ നല്ല കണ്ടൻറ്റുള്ള പടങ്ങളാണ്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു ഓഡിയൻസ് മാറിയിരിക്കുന്നു. പണ്ട് സ്ത്രീകൾ കയറിയാൽ പടം ഓടും എന്നൊക്കെ പറയുന്നത്, ഇപ്പോൾ അതല്ല.
ഉം, ഉം, ഉം.
ഇപ്പോൾ ഒരു എയ്റ്റീൻ ഇയേഴ്സിനും ഒരു ഫോർട്ടി ഫോർട്ടി ടു ഇയേഴ്സിനും ഇടയ്ക്കുള്ളവരാണ് സിനിമ അധികവും കാണുന്നത്. അപ്പോൾ ഒരു അന്ധ അന്ധവിശ്വാസത്തിനെ പ്രൊമോട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ അങ്ങനെയുള്ള റൂട്ടിൽ പോയി കഴിഞ്ഞാൽ ആൾക്കാർ ഇതിനെ പരിഹസിക്കുന്ന കാലത്ത് അവർക്കറിയാം.
ശരി.
സം ഇലക്ട്രിസിറ്റിയും കാര്യങ്ങളും വന്നുകൊണ്ട് തന്നെ നമ്മുടെ ഇടയിൽ നിന്നിരുന്ന പല ഭയപ്പെടുത്തുന്ന എലിമെൻസും പോയി കഴിഞ്ഞു സംഭവം. അപ്പോൾ അങ്ങനത്തെ ഒരു സ്റ്റോറിയാണ് ഇത് സംഭവം. ഇത് വടക്കൻ മലബാറിലൊക്കെ ഉള്ള ഗുളികൻ എന്നുള്ളൊരു സംഭവമുണ്ട്. ഗുളികൻ തെയ്യം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. വളരെ പോസിറ്റീവായിട്ടുള്ള സംഭവമാണ്. എന്ന് വെച്ച് കുട്ടികളെ വഴിതെറ്റിച്ച് ഇതൊക്കെ കൊണ്ട് വിശ് ഈ അന്ധവിശ്വാസങ്ങളെ പ്രൊമോട്ട് ചെയ്യുന്ന പടമേ അല്ല.
നമ്മൾ ഈ ഗുളികൻ ഹൊറർ എന്നൊക്കെ പറയുമ്പോൾ ഈ ഫാമിലി ഓഡിയൻസും കുട്ടികളെയും എയിം ചെയ്യുന്നുണ്ടല്ലോ, അവർ തിയേറ്ററിൽ വരാനുള്ള സാധ്യത കുറയ്ക്കുന്നുണ്ട് ഈ ഹൊറർ ഫാക്ടർ.
അതെ, ഒന്നല്ല ഹൊററെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ ആർട്ടിഫിഷ്യലായിട്ട് സംഭവങ്ങളല്ല, അത് ആൾക്കാർക്ക് ഇഷ്ടമാണ്. എല്ലാ പടത്തിലും ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, നൈറ്റിൽ ഭയമുള്ള ആൾക്കാർ പോലും ഹൊറർ പടങ്ങൾ ഇരുന്ന് കാണും. എന്നിട്ട് കണ്ടിട്ട് ലേറ്റായിട്ട് കിടന്നുറങ്ങും.
ആ ശരി.
പക്ഷേ അന്നേരം അത് കാണാൻ രസമാണ്.
അതെ അതെ.
അടുത്തൊരിക്കൽ പ്രേം നസീർ സാറ് പറയണ്ടായി, ഇങ്ങനെ ഭയപ്പെടുത്തുന്ന കഥകൾ പറഞ്ഞു. പുള്ളി പറഞ്ഞു, പുള്ളി പഠിക്കുന്ന കാലത്ത് ചിറയൻകീഴ് പുള്ളിയുടെ ഒരു സുഹൃത്തുമായിട്ട് വീട്ടിൽ നിന്ന് അറിയാതെ ഒളിച്ച് സെക്കൻഡ് ഷോയ്ക്ക് പോകും. സെക്കൻഡ് ഷോ കഴിയുമ്പോൾ പന്ത്രണ്ടര മണിയാവും. പുള്ളി തിയേറ്ററിലാണ് എത്തുന്നത് പതിവ്. അങ്ങനെ തിയേറ്ററിൽ വന്ന ആ സുഹൃത്ത് വന്നില്ല.
ഉം.
പുള്ളി ഞാൻ എത്തിക്കൊള്ളാമെന്ന് പറഞ്ഞു. പക്ഷേ അയാൾക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പറ്റിയില്ല. അങ്ങനെ പുള്ളി ഒറ്റയ്ക്ക് സെക്കൻഡ് ഷോ കഴിച്ചിട്ട് ഈ വഴി കൂടെ ഒരു ചെറിയ ഭയത്തോടെ നടന്നു പോകുമ്പോൾ ദൂരെ നിന്നൊരു ചങ്ങലയുടെ ചിലങ്കയുടെ ശബ്ദം. പുള്ളി ആകെ ഭയന്ന് ഒരു മരത്തിൻ്റെ മുകളിലോട്ടങ്ങ് ഒളിച്ച് നിൽക്കുമ്പോൾ ദൂരെ നിന്ന് ഒരു നഗ്നയായ സ്ത്രീ മുടിയൊക്കെ അഴിച്ചിട്ട് കംപ്ലീറ്റ് ചങ്ങലയൊക്കെ ആയിട്ട് ആന്ന് വിളിച്ചുകൊണ്ട് ഇങ്ങനെ ഓടി വരികയാണ്. സാറങ്ങ് ഭയന്ന്, അദ്ദേഹം പറയുന്ന അന്ന് അദ്ദേഹം കാലിക്കൂടെ മൂത്രം ഒഴിച്ചെന്ന് പറയുന്നത് എന്തോ ടെൻത്തിലൊക്കെ പഠിച്ച പുള്ളി അങ്ങനെ പേടിച്ച് വിറച്ച് നിൽക്കുകയാണ്.
അത് ശരി.
പുള്ളിയുടെ മരവും കിടന്നങ്ങ് പോയി. അത് കഴിയുമ്പോൾ അടുത്തൊരു വിളിയേക്കുന്നു. വിളിയേക്കുമ്പോൾ പന്തമായിട്ട് കുറേ ആൾക്കാർ ഓടി വരുമ്പോൾ പുള്ളി സാറിനൊരു ആശ്വാസമായിട്ട് വിളി ഇറങ്ങിയിട്ട് എന്താ സംഭവിച്ചത്? അല്ല, അവിടെ ഒരു ഭ്രാന്തിയെ കെട്ടിയിട്ടിരുന്നു, അവർ ചങ്ങലയും പൊട്ടിച്ച് ഓടി, ഇതുവഴി പോകുന്ന കണ്ടാ മോനെ, അവൻ ഇതുവഴി പോകണം. ഇത് പുള്ളി പറയുമ്പോൾ ഞാൻ ഇങ്ങനെ എനിക്ക് രോമാഞ്ചമാണ്.
ഉം.
ആ കഥ കേൾക്കാനുള്ള എൻ്റെ ഒരു താല്പര്യമുണ്ടല്ലോ, അങ്ങനെയുള്ള കഥകൾ ഈ വലിച്ചു നീട്ടി ലാഗ് കഥകളുള്ള.
ഉവ്വ്.
അപ്പോൾ ആ കഥയിൽ ഇപ്പം നിങ്ങൾക്കൊരു താല്പര്യം തോന്നിയില്ലേ, എന്താണ് ഒരു ഇൻക്യൂസിറ്റി ഉണ്ടല്ലോ, അതുപോലെയാണ് ഈ പടത്തിലുള്ളതല്ല ചുമ്മാ ആൾക്കാരിങ്ങനെ ഉമ്മാക്കി അണിച്ച് പഠിപ്പിക്കുന്നതല്ല.
അതെ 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 അതെ. ഗു എന്ന സിനിമ ഹൊറർ എന്നൊക്കെ പറയുമ്പോൾ ഇപ്പോൾ പ്രത്യേകിച്ച് പുറത്തുള്ള സിനിമകളൊക്കെ ആ, ഇവിടെ വരുന്നുണ്ട്. ഹൊറർ നല്ല ടെക്നിക്കൽ ക്വാളിറ്റി ഉണ്ട്.
അതെ
ഗു മുന്നോട്ട് വയ്ക്കുന്ന ഒരു ടെക്നിക്കൽ ക്വാളിറ്റിയെ പറ്റി സാർ കോൺഫിഡൻ്റ് ആണോ?
ആണ്, തീർച്ചയായിട്ടും. എന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള പടം എടുക്കുമ്പോഴത്തേക്ക് അതിനകത്ത് ഹൈലൈറ്റായിട്ട് നിൽക്കുന്ന ഒന്ന് സൗണ്ട് സൈഡാണ്.
അതെ
ഭയങ്കരമായിരിക്കണം സൗണ്ട്, അത് ഞാൻ ഹാപ്പിയാണ്. ഫോട്ടോഗ്രാഫി സന്തോഷം എൻ്റെ അസോസിയേറ്റൊക്കെ ആയിരുന്ന ചന്ദ്രകാന്തനാണ് കേട്ടോ.
അതെ അതെ.
അപ്പം അത് ജോനത്ത് എന്നുള്ളതാണ് മ്യൂസിക്, മനു ഡയറക്ടറാണ്. അതൊന്ന് ഈ കാര്യങ്ങൾ നമ്മുടെ സൗണ്ട്, ഇപ്പോൾ ഈ പറഞ്ഞ re recording, photography plus graphics, ഇത്തരം കാര്യങ്ങൾ ഐറ്റം വന്നാലേ ഒരു എന്താ പറയുക ഒരു ഹൊറർ പടം വർക്കൗട്ടാവുള്ളൂ.
മെയിനായിട്ട് ഒരു സിനിമയുടെ പിന്നിൽ പ്രവർത്തിക്കുന്നവരൊക്കെ പുതുമുഖങ്ങളാകുമ്പോൾ എങ്ങനെയാണ് ഒരു ധൈര്യം വന്നത്, എങ്ങനെയാണ് അവരിലേക്ക് എത്തിയത്? ഞാൻ അറിഞ്ഞത് അവരൊരു വർക്ക് പോലും സാറ് ചോദിച്ചില്ല, ഒരു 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 റെഫറൻസ് ആയിട്ടെന്നാണ്. എങ്ങനെയാണ് ഈ ഒരു കോൺഫിഡൻസ് കിട്ടുന്നത് പുതിയ ആളുകളെ വിശ്വസിക്കാനുള്ളത്?
ഞാൻ പറഞ്ഞ ഒരു ശാസ്ത്രമുണ്ട്, നമ്മൾ ചോറ് വെന്തോന്ന് അറിയാനായിട്ട് ഒരു പറ്റ് പിതുക്കി നോക്കിയാൽ മതി, അത് വെന്തോന്ന് മനസ്സിലാവും.
ഉം.
അല്ല അതിനകത്തുള്ള മൊത്തം ചോറെടുത്ത് പിതുക്കി നോക്കണമെന്നില്ല. ഒരാളിനെ കണ്ട് സംസാരിക്കുമ്പോഴത്തേക്ക് തന്നെ അയാളുടെ ഒരു കാലിബറും ക്വാളിറ്റിയൊക്കെ മനസ്സിലാവും. ഈ മനുവായിട്ട് ആദ്യം സംസാരിച്ചപ്പോൾ തന്നെ അങ്ങനെ ഏഴെട്ട് പേരെടുത്ത് ഇത് കഥ പറഞ്ഞിട്ടുണ്ട്.
ആ ശരി.
അപ്പോൾ കഥ പറയുമ്പോഴൊക്കെ നല്ല ഫ്ലോയിൽ നമ്മൾ സിനിമ കാണുന്ന ഒരു പുള്ളി കഥ പറയുന്നത്. അപ്പോൾ തന്നെ ഒന്നാമത് എപ്പോഴും ഒരു ഡയറക്ടർ റൈറ്ററും കൂടെ ആണെങ്കിൽ ഭയങ്കര ഗുണം ചെയ്യും.
ഉം.
അപ്പോൾ പലതരം ഓഡിയൻസിനും, ഇപ്പോൾ എൻ്റെ വീട്ടിൽ എൻ്റെ വൈഫിനെ അല്ലെങ്കിൽ എൻ്റെ മോൻ്റെ വൈഫ് അല്ലെങ്കിൽ എൻ്റെ മക്കളെയൊക്കെ ഞാൻ കേൾപ്പിച്ചിട്ടുണ്ട്.
ഉം.
അവരെല്ലാം അത് കേട്ടിട്ട് എല്ലാവരും ഒരുപോലത്തെ അഭിപ്രായം പറഞ്ഞു. ഈ സിനിമയിലോട്ട് ഇറങ്ങാനുള്ള ധൈര്യം, ഒരു സ്റ്റാർ ഇല്ലാതെ സഞ്ജു കുറുപ്പ് മാത്രമേ ഉള്ളൂ അതിനകത്ത്.
ഉം, ഉം. അതെ അതെ
പിന്നെ നിരഞ്ജനും ഞാനൊക്കെ ഉണ്ടെങ്കിലും കുഞ്ചനൊക്കെ ഉണ്ടെങ്കിലും ഈ ഒരു ധൈര്യമാണ് എനിക്ക് ഈ സിനിമ എടുക്കാനായിട്ട് പ്രചോദനമായത്.
അതെ അതെ.
ഈ മനു കഥ പറയുന്ന രീതിയിലും കഥയിലൊക്കെ ഈ കഥ എൻ്റെ അടുത്ത് പറയാൻ വരെയും തന്നെ ഈ കഥ ആദ്യം കോഴിക്കോട് ഷൂട്ടിങ്ങിൻ്റെ സ്ഥലത്ത് വെച്ച് മനു എൻ്റെ മകൻ നിരഞ്ജൻ്റെ അടുത്ത് കഥ പറയുന്നത്.
ഉം.
അപ്പം നിരഞ്ജൻ എന്നെ വിളിച്ചു പറഞ്ഞു എല്ലാ കാര്യവും കറക്റ്റായിട്ട് അഭിപ്രായം പറയുന്ന ആളാണ്.
പുള്ളി പറഞ്ഞു ഇങ്ങനെ ഒരു കഥയുണ്ട്, മനു പറഞ്ഞു മുഗ്രം കഥയാണല്ലോ, അത് സിനിമയാക്കാൻ പറ്റില്ല, അച്ഛൻ കേട്ടോ. അപ്പം ഞാൻ ആലോചിച്ചു, ഒരു ഇരുപത്തേഴ് ഇരുപത്തെട്ട് വയസ്സുള്ള ഒരാൾ കൊള്ളാമെന്ന് പറയുകയാണെങ്കിൽ അതൊരു എന്താ പറയുക, അവരുടെ ഏജിന് ഇഷ്ടപ്പെട്ട ഒരു സബ്ജക്റ്റ് ആയിരിക്കും.
അതെ.
അതെൻ്റെ ഒരു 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 സ്പാർക്കാണത്.
ആ കാലഘട്ടത്തിൽ അടയാർ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി പഠിക്കുക, തീരെ ഒരു സുരക്ഷിതമല്ലാത്ത മേഖലയിലേക്ക് അന്ന് ഇറങ്ങി പുറപ്പെട്ട ഒരാളാണ് സാർ.
അതെ,
അതിൽ വന്നൊരു ധൈര്യം എന്തുകൊണ്ട് ഈ ഏരിയ തന്നെ സെലക്ട് ചെയ്യാൻ കാരണം, സിനിമനെ സെലക്ട് ചെയ്യാൻ കാരണം?
ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ നാടകങ്ങളിൽ അഭിനയിക്കുമായിരുന്നു. അപ്പോൾ അതിന് ബെസ്റ്റ് ആക്ടർ, അത് സ്ഥിരം കിട്ടുമായിരുന്നു എല്ലാ സമ്മാനങ്ങൾ.
അതെ, അത് ശരി,
പിന്നെ അന്ന് ഇപ്പോൾ എന്നെ ആൾക്കാർ കഥാപാത്രത്തിൻ്റെ പേരിൽ മണിയൻപിള്ള എന്ന് വിളിക്കുന്നത് പോലെ അന്ന് സ്കൂളിലെ നയൻത്തിൽ വെച്ച് ഞാൻ രക്ഷാപുരുഷൻ എന്നുള്ള ജി ശങ്കരപ്പിള്ളയുടെ ജി ശങ്കരപ്പിള്ള സാറിൻ്റെ ഒരു നാടകമുണ്ട്. അതിനകത്ത് എഫ് എഫ് ബി ഡി എന്നൊരു ക്യാരക്ടർ, അതാണ് ഞാൻ ചെയ്യുന്നത്.
ആ ശരി.
അതായത് മരിച്ച ആത്മാക്കളുടെ സംഘടനയുടെ പ്രസിഡൻറ്റ്, ആൾക്കാരെ പറ്റിക്കാൻ നടക്കുന്ന forum for the freedom from the boredom of the dead, മരിച്ച ആത്മാക്കളുടെ സംഘടനയുടെ പ്രസിഡൻ്റാണ് ഞാൻ.
ഓ ശരി,
ആ നാടകം ഭയങ്കര ഹിറ്റും ഹിലേറിയസ് ആയിരുന്നു. അതിനുശേഷം പിന്നെ സ്കൂളിൽ തന്നെ ആരും സുധീർ കുമാറെ എന്ന് വിളിച്ചിട്ടില്ല.
ആ ശരി, ആ ഹാ,
അത് നമ്മുടെ എഫ് എഫ് ഡി വന്നാ എഫ് എഫ് ഡി എവിടെ? അങ്ങനെ അങ്ങനെ അന്നും ഒരു കഥാപാത്രത്തിന് വലിയ അറിയപ്പെട്ടു. ഞാൻ ടെൻത്ത് കഴിഞ്ഞ് പ്രെഡിക്കറ്റ് ഇതിനിടയ്ക്ക് ഞാൻ വേറെ നാടകങ്ങളിലൊക്കെ അവിടെയൊക്കെ മത്സരങ്ങളിലെല്ലാം പോയി. സ്കൂളിന് ഞാൻ എൻ്റെ പീരീഡിലാണ് ഏറ്റവും കൂടുതൽ ബെസ്റ്റ് ആക്ടർ, അത് ബെസ്റ്റ് ആക്ടറിൽ ബെസ്റ്റ് ഡ്രാമ എന്ന് പറഞ്ഞ സ്കൂളിൻ്റെ പേരിലൊക്കെ പോയിട്ടൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ ടെൻത്ത് കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ നിങ്ങൾക്കറിയാം mohanlal നാടകത്തിൽ അഭിനയിക്കണമെന്ന് പറഞ്ഞു വന്നു. ഞാൻ തന്നെ കമ്പ്യൂട്ടർ ബോയ് എന്നുള്ള നാടകം വെള്ളൂർ കൃഷ്ണൻകുട്ടി സാറിൻ്റെ, അത് mohanlal ഇനെ പഠിപ്പിച്ചു, ഞാൻ തന്നെ മേക്കപ്പ് ചെയ്തു, ഞാൻ തന്നെ ഡയറക്റ്റ് ചെയ്തു.
ആ ശരി,
അങ്ങനെ ആ നാടകം തന്നെ ഫസ്റ്റ് പ്രൈസും കിട്ടി, mohanlal ഇന് ബെസ്റ്റ് ആക്ടറും കിട്ടി ആ യൂത്ത് ഫെസ്റ്റിവലിൽ.
അത് ശരി,
ഇപ്പോൾ ഞാൻ തരുൺ മൂർത്തിയുടെ പടം ചെയ്യണം, അതിനാണ് ഈ ഗെറ്റപ്പൊക്കെ.
അതെ അതെ,
അപ്പോൾ അവിടെ നിന്നാണ് വരുന്നത് ഇതിൻ്റെ പ്രൊമോഷൻ കാര്യം. അപ്പോൾ അവിടെ വന്നപ്പോഴും mohanlal ആരോ വന്നപ്പോൾ എൻ്റെ ഫസ്റ്റ് ഡയറക്ടറാണ് ഇരിക്കുന്നത്.
അത് ശരി.
അതിൻ്റെ ഒരു ഐശ്വര്യമാണ്. ഞാൻ പറ അതിൻ്റെ ഐശ്വര്യമല്ല, ആ നാടകത്തിൽ എട്ട് പേരെ അഭിനയിച്ചു, ഒരാളല്ലേ വന്നല്ലോ, one and only one Mohanlal വന്നു, ബാക്കി ഏഴ് പേരോടെ പോയി. അപ്പോൾ ഇതൊക്കെ ഒരു നിമിത്തവും ഭാഗ്യവും പിന്നെ കഠിനാധ്വാനവും.
അതെ. jayan സുകുമാരൻ അങ്ങനെയുള്ള സോമൻ ആ സൂപ്പർ സ്റ്റാറുകളുടെ സിനിമയിൽ അവസരം കിട്ടിയിട്ടും രക്ഷപ്പെടാതെ തിരിച്ച് നാട്ടിലെത്തി മൂന്ന് വർഷത്തിന് ശേഷം വീണ്ടും മണിയൻപിള്ളയിൽ വരികയാണ്.
ആ
അപ്പോൾ ആ സമയത്ത് തളർന്നു പോകുന്ന ഒരവസരമാണ്, ഒരു മാനസികമായിട്ട് തളർന്നു പോകാം, ചിലപ്പോൾ സിനിമ വേണ്ട എന്നൊക്കെ തോന്നിയിട്ടുണ്ട്. എങ്ങനെയാണ് ആ തിരിച്ചുവരവിന് കിട്ടിയൊരു ഊർജ്ജം?
ഈ seventy three to seventy five Adyar institute പഠിച്ചിട്ട് ചാൻസിന് വേണ്ടിയിട്ട് എല്ലാവരും പോകുന്നവർ കോടമ്പക്കത്ത് ഉമ്മാലാജിൽ റൂമെടുത്തു. ഒരു മാസത്തേക്ക് രണ്ട് ബെഡുള്ള റൂമാണ്, നാൽപ്പത്തഞ്ച് രൂപയാണ്.
അത് ശരി.
അത് നമുക്ക് നിന്നുകൊണ്ട് ആസ്പെറ്റോസിൽ തൊടാം, അവിടുത്തെ കാര്യമാണ്.
ആഹാ.
വേറെ മുറിയിൽ കൊച്ചിൻ ഹനീഫയും ജോർജ് ജോസഫ് യൂത്ത്, വേറെ ഒന്നിലും ഡയറക്ടർ കമൽ, താഴെ പപ്പുകൂട്ടം താമസിച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് ഫാനൊക്കെ ഉള്ള റൂം.
മണവാളൻ ജോസഫൊക്കെ ഉണ്ട്. അങ്ങനെ അവിടെ താമസിച്ചു. അപ്പം അന്നിങ്ങനെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുമ്പോൾ അന്ന് നൂറ് രൂപ മതി ഒരു മാസം,
ആ ശരി.
ഹോസ്റ്റൽ ബില്ലും പിന്നെ നമുക്ക് അത്യാവശ്യം പേസ്റ്റ് കാര്യങ്ങൾ. അത് കഴിഞ്ഞിട്ട് പഠിച്ച് ഉമാല കഴിഞ്ഞ് വരുമ്പോഴും വീട്ടിൽ നിന്ന് അങ്ങനെ ലാവിഷായിട്ട് അയക്കാനുള്ള സെറ്റപ്പ് ഒന്നുമില്ല. വീട്ടിൽ നിന്ന് നൂറ് രൂപയാണ് വരുന്നത്. അതിൽ നാൽപ്പത്തഞ്ച് രൂപ വാടക കൊടുക്കണം. ബാക്കി പൈസയ്ക്കാണ് എവിടെയൊക്കെ പോകാനുള്ളതൊക്കെ ഞാൻ നടന്നു പോകും, ഓണം പക്കത്തൊക്കെ ഈ ആൽബം തൂക്കിയിട്ടൊക്കെ.
ആ ശരി.
അപ്പോൾ ബാക്കി പൈസ കഴിയുമ്പോൾ ഞാൻ അപ്പോഴാണ് ഞാൻ മുമ്പ് പല ഇന്റർവ്യൂ പറയും, മൂന്ന് നേരം ഇഡ്ഡലിയൊക്കെ ആക്കിയത് വേറെ നിവർത്തിയില്ല, എങ്ങനെയെങ്കിലും എനിക്ക് നിൽക്കണം ഇവിടെ എന്നുള്ള വാശിയില്ല.
ആ ശരി.
പക്ഷേ അവസാനമായപ്പോൾ ആ നൂറ് രൂപ റേഷൻ വീട്ടുകാർ കട്ട് ചെയ്ത് അവൻ രക്ഷപ്പെടും തോന്നുന്നില്ല. ഇത്രയും നാൾ നിന്ന് പഠിപ്പിച്ചിട്ട് ഇനി അങ്ങനെ സെവൻറ്റി എയ്റ്റിലാണ് മദ്രാസിൽ നിന്ന് ട്രിവാൻഡ്രത്ത് വരുന്നത്. അപ്പോൾ ഞാൻ ഒരു സ്ക്രീൻ പ്രിൻറ്റിങ് തുടങ്ങി.
ഉം, ഉം.
അന്ന് സ്ക്രീൻ പ്രിൻറ്റിങ് തിരുവനന്തപുരത്തില്ല. അങ്ങനെ ഞാൻ തുടങ്ങി. തമിഴ്നാട്ടിൽ നിന്ന് ഒരാളെ കൊണ്ട് പഠിച്ച് ഞാനും എൻ്റെ അനിയനും ഒക്കെ ഹെൽപ്പ് ചെയ്ത് അങ്ങനെ നിന്ന് പെയിൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എഴുപത്തഞ്ചിൽ ബാലേന്ദ്രൻ ഞാൻ എല്ലാ ദിവസവും അയ്യപ്പൻ കോവിലിൽ പോയിരുന്നു അവിടെ മഹാലിംഗം വരും.
ആ ശരി.
അപ്പോൾ അവിടെ മേനോൻ താമസമുണ്ട്, കൂടെ മേനോൻ്റെ അസിസ്റ്റൻസ് രാജൻ ശങ്കരാടിയൊക്കെ ഉണ്ട്. അപ്പം ഞാൻ പണ്ട് ആൾ ഇന്ത്യ എക്സിബിഷൻ പോകുമ്പോഴത്തേക്കും മത്സരങ്ങൾ പോകുമ്പോൾ മേനോന് ഫസ്റ്റ് പ്രൈസ്, എനിക്ക് സെക്കൻഡ് പ്രൈസ്, അല്ലെങ്കിൽ എനിക്ക് തേർഡ് പ്രൈസ്, അങ്ങനെയൊക്കെ എടുത്തത്.
ഉം, ഉം, ഉം.
അപ്പം അന്നേ ഒരു പരിചയമുണ്ട് പുള്ളി. അങ്ങനെ പുള്ളി നാനയുടെ കറസ്പോണ്ടൻറ്റ് അവിടെ വന്നപ്പോൾ ഞാൻ പരിചയപ്പെട്ടു. അതിനുശേഷം എന്നും അവിടെ ചെല്ലും. ചെല്ലുമ്പം പുള്ളി ആ രാജൻ ശങ്കരാടി വരും, ഒരുത്തൻ കൂടെ വരുന്നുണ്ട്, കഞ്ഞിയിൽ കുറച്ച് വെള്ളം കൂടെ ചേർക്ക്, എല്ലാവരും ബുദ്ധിമുട്ടുന്ന കാലമായി.
ഉം,
അപ്പോൾ പുള്ളി ഒരു ഇരുന്നൂറ് പേജ് ബുക്കിൽ പരമു എന്നുള്ള പേരിൽ സ്ക്രിപ്റ്റ് എഴുതി വെച്ചിട്ടുണ്ട്.
ഉം.
അപ്പം ഞാൻ എനിക്ക് വരുന്ന ഇല്ലെങ്കിൽ അമ്മ അയച്ച കത്തൊക്കെ കാണിക്കുന്നു, ഭയങ്കര ഇനി ഇവിടെ നിൽക്കണ്ട പോകണമെന്നൊക്കെ പറഞ്ഞു. പുള്ളി ഞാനിത് എന്തെങ്കിലും സിനിമ എങ്ങനെ നിന്നെ വെച്ചെടുക്കുന്നു.
ആ ശരി.
അപ്പോൾ എഴുപത്തഞ്ചിൽ ഉത്രാടകത്തിനുള്ള മേനോൻ്റെ ആദ്യത്തെ പടത്തിൽ ഞാൻ ഒരു പൊട്ടനായിട്ട് അഭിനയിക്കുന്നത്.
ഉം, ഉം.
അപ്പോൾ എന്നെ കൊണ്ടുപോയി അത് നിൻ്റെ ദേഹത്തൊക്കെ രോമം ഷേവ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ രോമം മുഴുവൻ ഷേവ് ചെയ്തു. അതോടുകൂടി ഞാൻ പിന്നെ രോമാവൃതനായി.
ആ ശരി.
ആ പടത്തിൽ അങ്ങനെ വലിയ സീനൊന്നുമില്ല. അത് കഴിഞ്ഞ് മേനോൻ വലിയ ഡയറക്ടറായി. എട്ട് പത്ത് പടം ചെയ്ത് എന്നെ അന്നും വിളിച്ചിട്ടില്ല.
ആ ശരി.
ഒരു ദിവസം തന്നെ മേനോൻ അതുവഴി പോയപ്പോൾ ഇറങ്ങിയപ്പോഴത്തേക്ക് ഞാനിങ്ങനെ സ്ക്രീൻ പ്രിൻറ്റിങ്ങിനെ പെയിൻറ്റ് തേച്ചുകൊണ്ടിരിക്കുന്നു. അവിടെ വന്നിങ്ങനെ നോക്കി, സ്ക്രീനിൽ വലിയവനാണെന്ന് ആഗ്രഹിച്ചിട്ട് സ്ക്രീൻ പ്രിൻറ്റിൽ ഒതുങ്ങിയല്ലേ, നീ അങ്ങനെ ഒതുങ്ങേണ്ടവനല്ല എന്ന് പറഞ്ഞു.
ഉം. ഉം, ഉം, ഉം.
സ്ക്രീൻ പ്രിൻറ്റിങ് കഴിഞ്ഞാൽ രാത്രി നേരത്തെ ഉറങ്ങും. അന്നും ഇന്നുമൊക്കെ അങ്ങനെ ഉറങ്ങി കിടക്കുമ്പോൾ ഹരികുമാർ, അത് ഇപ്പോഴത്തെ ചിത്രാഞ്ജലിയിലെ ചീഫ് സൗണ്ട് റെക്കോർഡിസ്റ്റ് ആയിരുന്നു.
ഉം.
ഒരു അഞ്ചോ ആറോ നാഷണൽ അവാർഡ് കിട്ടിയിട്ടുണ്ട് അടൂർ ഗോപാലകൃഷ്ണ പടാപരിയില്ല. അപ്പോൾ അന്ന് പുള്ളി അങ്ങനെ പുള്ളി വേണാട്ടിലൊരു മേനോനെ കണ്ടു.
ഉം.
അപ്പോൾ രാജു അവിടെ ഉണ്ട്, എന്നെ വീട്ടിൽ വിളിക്കുന്ന പേര് രാജു എന്ന്.
ഉം.
രാജു അവിടെ ഉണ്ട്, വീട്ടിലുണ്ട്, അവനെ ഒന്ന് കാണണം എന്ന് പറയും.
ഉം.
അങ്ങനെ അയാൾ കീർത്തി ട്രെയിൻ ഇറങ്ങിയിട്ട് നടന്ന് ഹരി എൻ്റെ വീട്ടിൽ വന്ന് ഞാൻ ഉറങ്ങണം എന്ന് പറഞ്ഞു.
ഉം.
അവനൊന്ന് വിളിക്കാൻ പറഞ്ഞു. വിളിച്ചു. എൻ്റെ അമ്മ പറഞ്ഞു, നിന്നെ ബാലേന്ദ്രൻ വന്നിട്ട് വിളിക്കുന്നുണ്ട്, അങ്ങോട്ട് ചെല്ലാൻ പറയും.
ഉം.
കീർത്തി എനിക്ക് നടന്നു പോയാൽ മതിയില്ല, എൻ്റെ വീട് ഇറങ്ങി ക്രോസ് ചെയ്ത് മലയാള മനോരമയുടെ ഇതൊക്കെ അതിനോട് കുറച്ച് മുമ്പാണ് ആ കീർത്തി ഹോട്ടൽ. ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല, അവരൊക്കെ വലിയ ആൾക്കാർ, അല്ല പോണം.
ഉം.
അന്ന് എൻ്റെ അമ്മയും കൂടെ പോയി ഞാൻ നടന്ന് അവിടെ ചെന്നു. അവിടെ ചെന്ന് മേനോൻ, ആ നീ ഉറങ്ങിയാ നേരത്തെ സുഖമായിരിക്കുന്നു. അപ്പോൾ അകത്തുനിന്ന് ആരാന്നൊരു ചോദ്യം, പീറ്റർ സാർ പ്രൊഡ്യൂസർ. അപ്പോൾ പറയുന്നു നമ്മുടെ സുധീർ കുമാർ വന്നിരിക്കുകയാണ്.
ഉം.
ഓ അപ്പം പുള്ളി ഓ നമ്മുടെ അടുത്ത നായകനല്ലേ എന്ന് ഞാൻ വെച്ച് രാത്രി ഉറക്കത്തിൽ നിന്ന് വിളിച്ച് വരുത്തി ഊതയാണെന്ന് വിചാരിച്ചു.
അത് ശരി.
ഞാനൊന്നും മിണ്ടിയില്ല. പുള്ളി എണീറ്റൊന്ന് ഷേക്കൻ്റെ അങ്ങനെ അന്ന് ഞാൻ നിൻ്റെ അടുത്ത് പറഞ്ഞ വാക്ക് പാലിക്കണം, പരമു സിനിമയാക്കാം.
ഉം, ഉം, ഉം.
അങ്ങനെ അത് സിനിമയാക്കുന്നു. സിനിമയാക്കാൻ നേരത്ത് മണിയൻപിള്ള എന്നൊരു ക്യാരക്ടർ അമ്പലപ്പുഴ ജീവിച്ചിട്ടുമുണ്ട് അന്ന്.
അത് ശരി. ഉം, ഉം.
ആ ക്യാരക്ടറാണ് നീ ചെയ്യേണ്ടത്. അപ്പോൾ ടൈറ്റിലായിരുന്നു വേണു നാലിയാണ് നമുക്ക് അഥവാ മണിയൻപിള്ള അങ്ങ് കൂടെ തെറ്റുണ്ട്. അയാളുടെ പേര് ഗോപാലി ചേട്ടൻ എന്നാണ്, മരിച്ചുപോയി.
അത് ശരി. ഉം.
അങ്ങനെയാണ് മണിയൻപിള്ള മണിയൻപിള്ള ഉണ്ടാകുന്നത്. അപ്പോൾ ശരിക്കും എഴുപത്തഞ്ച് ശ്രീകുമാരൻ തമ്പി സാറാണ് ആദ്യത്തെ ചാൻസ് തന്നെങ്കിലും എനിക്കൊരു ഉയർച്ച ഉണ്ടായത് അല്ലെങ്കിൽ ഒരു അറിയപ്പെട്ടത് മണിയൻപിള്ള മണിയൻ.
അന്ന് സുധീർ കുമാർ എന്നുള്ള പേര് കുറച്ച് മണിയൻപിള്ള എന്നുള്ളതിനെ അപേക്ഷിച്ച് ഒരു ഫാഷൻ പേരാണ്. എന്തുകൊണ്ടാണ് സുധീർ കുമാർ എന്നുള്ള പേര് ഉപേക്ഷിച്ചിട്ട് ഈ കഥാപാത്രത്തിൻ്റെ പേര് സ്വീകരിക്കാൻ കാരണം?
കഥാപാത്രത്തിൻ്റെ പേര് ഞാൻ സ്വീകരിച്ചതല്ല, എൻ്റെ പേരിൽ വന്ന് വീണതാണ്.
ആഹാ ശരി. ആഹാ.
സുധീർ കുമാർ എന്നുള്ളതാണ് എൻ്റെ പേര്. ഞങ്ങൾ അവതരിപ്പിക്കുന്ന പൊതുമുഖം എന്നൊക്കെ പറഞ്ഞ അന്നത്തെ കാലത്ത് നസീർ സാറൊക്കെയുള്ള പടങ്ങളിലൊക്കെ വന്നിട്ടുണ്ട്.
ഉം, ഉം, ഉം.
പക്ഷേ ഈ മണിയൻപിള്ള അഥവാ മണിയൻപിള്ള വന്നു, ആ പടം ഓടി ഹിറ്റായി. ഞാൻ ഹോട്ടലിലൊക്കെ താമസിക്കുമ്പം സിനിമയിൽ ഒരുപാട് പേരുടെ പേര് രാജു എന്നാണ്. പ്രൊഡക്ഷൻ മാനേജർ, പ്രൊഡക്ഷൻ അസിസ്റ്റൻറ്റ്, ഈ പ്രൊഡക്ഷൻ ബോയ്സ് ഉണ്ടല്ലോ, അത് പല ഡ്രൈവർമാർ, ക്യാപ്റ്റൻ രാജു, ഈ നടികളുടെ ടച്ചപ്പായിട്ട് നടക്കുന്ന ചില പെണ്ണ് പയ്യന്മാരുണ്ട്, അവരുടെ പേര് എല്ലാം രാജു എന്നാണ്.
ആ.
അപ്പോൾ ഹോട്ടലിൽ ഫോൺ വരുമ്പോഴത്തേക്ക് അന്ന് മൊബൈലൊന്നുമില്ല, ഹലോ രാജുവിന് തുടങ്ങാൻ പറ്റുമോ?
ഉം.
ഏത് രാജു? ആ നമ്മുടെ മണിയൻപിള്ള സിനിമയുടെ പേര് പറയും. ഓ maniyanpilla raju എന്നാണ് ഹോട്ടലിൽ കണക്ട് ചെയ്തത്. ഇങ്ങനെ പറഞ്ഞ് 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 അങ്ങനെ maniyanpilla raju ആയിപ്പോയതാണ്. ഞാനായിട്ട് ബ്രാൻഡഡ് ആക്കിയതല്ല.
ഇപ്പോൾ സാറ് ചെയ്ത പല കഥാപാത്രങ്ങളും ഇപ്പോൾ ചെറു ആദ്യകാലങ്ങളിൽ ഇപ്പോൾ പ്രിയദർശൻ സാറടക്കമുള്ള സിനിമകളിലൊക്കെ എടുത്താൽ തന്നെ നല്ല ടൈമിംഗ് ഉള്ള കോമഡിയാണ്. ഒന്ന് ഒന്ന് എവിടെയെങ്കിലും ഒന്ന് പാളിക്കഴിഞ്ഞാൽ കയ്യിൽ നിന്ന് പോകുന്ന തരത്തിലുള്ള കഥാപാത്രങ്ങൾ അത് പെർഫെക്റ്റ് ആയിട്ടാണ് നിങ്ങളന്ന് ചെയ്തിട്ടുള്ളത്. എങ്ങനെയാണ് അങ്ങനെ ഒരു കഴിവ് വളർത്തിയെടുത്തത്?
അല്ല, അങ്ങനെ കഴിവെന്ന് വെച്ചാൽ എൻ്റെ ഒരു ഞാൻ പറഞ്ഞ ഒരു ഞാൻ നമ്മുടെ ഒരു ഗ്രൂപ്പുണ്ടല്ലോ സാർ. ഗ്രൂപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡയറക്ടർ പ്രിയദർശൻ, പ്രിയദർശൻ്റെ ഒരു സെൻസ് ഓഫ് ഹ്യൂമർ ഭയങ്കരമാണ് സംഭവം. mohanlal, നമ്മൾ, മുകേഷ്, ഇവരെല്ലാം നിൽക്കുമ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇമ്പ്രൂവൈസ് ചെയ്യുന്നൊരു പരിപാടി ഉണ്ടായിരുന്നു.
ഓക്കെ.
അങ്ങനെ വളരെ കറക്റ്റായിട്ട് നമ്മൾ ചെയ്യും.
അതെ.
ഇപ്പോൾ തന്നെ നിങ്ങൾ വെള്ളാനകളുടെ നാടെന്നുള്ള പടത്തിൽ നമ്മുടെ താമരശ്ശേരി ചുരം എന്നുള്ള സീനിനകത്ത് ഞാൻ പറഞ്ഞില്ലേ, പപ്പുവട്ടം പറഞ്ഞപ്പം പ്രിയനാണ് കാര്യം നമ്മുടെ താമരശ്ശേരി ചുരം ഇങ്ങനെ ഇളകി ചെയ്യും പപ്പുവട്ടം എന്ന് പറഞ്ഞത്.
ആ.
അത് ഭയങ്കര ഹിറ്റാണ് സംഭവം.
അതെ.
അപ്പോൾ നമ്മളെ ഒന്ന് ഒരു നമ്മുടെ ഒരു ധൈര്യം എന്ന് പറഞ്ഞാൽ ക്യാമറയുടെ പുറകെ നിൽക്കുന്ന ഡയറക്ടറാണ്. കട്ട്, നിങ്ങളുടെ ആ എക്സ്പ്രഷൻ ആ ഗോ ശരിയല്ല, ഒരു ഗോഷ്ടി പോലെ ഇരിക്കുന്നത്, ഉള്ളിൽ നിന്ന് വരണം, അത് കറക്റ്റ്. അങ്ങനെ പറഞ്ഞത് ഡയറക്ടറാണ് നമ്മുടെ ധൈര്യം.
ഉം.
അല്ലാതെ എന്ത് പറഞ്ഞാലും ഓക്കെ ഓക്കെ ഗംഭീരെന്ന് പറയുന്നതല്ല.
jagathy ചേട്ടൻ സാറിൻ്റെ സീനിയർ ആയിരുന്നു jagathy ശ്രീകുമാർ.
അതെ
അദ്ദേഹത്തിൻ്റെ അഭിനയം കണ്ട് ആഗ്രഹം തോന്നി ഭയങ്കര ഇൻസ്പയർ ആയത് ആയിട്ടാണ് സാർ.
അതെ തീർച്ചയായിട്ടും. അതെ, ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ എൻ്റെ സീനിയറാണ് അഞ്ച് വർഷത്തെ. അപ്പോൾ അങ്ങേരെ നാടകങ്ങൾ കണ്ട് ഞാൻ അന്തം വിട്ടു, ആൾക്കാരൊക്കെ പൊട്ടിച്ചിരിക്കുന്നു, എനിക്കിതുപോലെ ആവണം എന്നൊരു jagathy ജഗതിയാണ് എൻ്റെ എൻ്റെ മുൻപ് നിൽക്കുന്നത്.
ആ.
എനിക്ക് അതുപോലെ ആകണം എന്നൊക്കെ ആഗ്രഹിച്ചു.
സിനിമയിൽ വിജയിക്കാൻ എന്താണ് വേണ്ടത്? നല്ല സുഹൃത്ത് ബന്ധങ്ങളാണോ, ഹാർഡ് വർക്കാണോ, അതോ ഭാഗ്യമാണോ വേണ്ടതെന്ന് വെച്ചാൽ സാറിന് പറയും?
ഇതെല്ലാം വേണം. എന്തായാലും ഹാർഡ് വർക്ക് ഉണ്ടായിട്ട് ഹാർഡ് വർക്ക് വേണം, എന്നാലും പിടിച്ചു കഴിഞ്ഞാൽ പറ്റുള്ളൂ. പക്ഷേ ഭാഗ്യം എന്നുള്ളൊരു സംഭവമുണ്ട്.
അതെ
എത്രയോ പേര് സിനിമയിൽ വരുന്നു, എത്ര പേര് മുകളിലെത്തി, എത്രയോ പേര് സിനിമ അഭിനയിക്കാൻ വന്നിട്ട് കോടമ്പാക്കത്ത് ചായക്കടയിലും അല്ലെങ്കിൽ പ്രൊഡക്ഷൻ ബോയ്സൊക്കെ ആയിട്ട് ജീവിതം പോയി. എന്നെ സംബന്ധിച്ചോളം ഞാൻ സംതൃപ്തി തന്നെ ഭാഗ്യം. എന്താ പറയുക, ഞാൻ സിനിമ വന്നിട്ട് നാൽപ്പത്തൊമ്പത് വർഷമായി.
അതെ അതെ
ഇപ്പോഴും ഇങ്ങനെ ഒരാളുണ്ടല്ലോ അവിടെ എവിടെയൊക്കെ ആയിട്ട് ലൈം ലൈറ്റിലുണ്ടല്ലോ.
അതെ ഇത്രയും സിനിമകൾ നിർമ്മിക്കുകയും നല്ല അഭിനയിക്കുകയും ചെയ്യുന്നു.
നിർമ്മിക്കുകയല്ല, ഇപ്പം അങ്ങ് ഔട്ടായി പോയില്ലല്ലോ അവിടെ.
ഒരു ആക്ടർ അതെ, ഒരു ആക്ടർ എന്ന രീതിയിൽ ഇപ്പോഴും ഒരുപാട് ഫാൻ ബേസുള്ള സിനിമകളിൽ ആ കഥാപാത്രങ്ങൾക്ക് ഒരുപാട് ഫാൻ.
ആ അപ്പം ഇപ്പം തന്നെ എനിക്കിപ്പം കിട്ടിയിരിക്കുന്ന വേഷം തന്നെ ഉഗ്രം റോളാണ്.
അതെ അതെ അതെ
എന്താ പറയുക, ഇച്ചിരി ഭാഗ്യമാണ്. പക്ഷെ എന്നാലും ഒരാ ഒരു കഠിനാധ്വാനം വേണം, ഒരുപാട് ബുദ്ധിമുട്ടുകൾ ശ്രമിക്കണം. നമ്മുടെയൊക്കെ കാലത്തുള്ള പട്ടിണിയും പരിവട്ടമൊന്നും ഇപ്പോഴത്തെ കാലത്തില്ല. പക്ഷെ എന്നാലും കഠിനാധ്വാനം തന്നെ.
അതെ. ഞാനിപ്പോൾ ഇപ്പോൾ സിനിമ മാറിക്കഴിഞ്ഞു ഏറെക്കുറെ. അപ്പോൾ സാറിന് വരുന്ന ആളുകളോട് എന്താണ് പറയാനുള്ളത്? പുതിയ ആർട്ടിസ്റ്റുകളായി വരാനുള്ള ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ട് എന്താണ് ഉപദേശം കൊടുക്കാനുള്ളത്? ഒരു ഒരു ആക്ടറാവാൻ അല്ലെങ്കിൽ ഒരു ഡയറക്ടറാവാൻ ഒരു പുതുമുഖ, പ്രത്യേകിച്ച് നടന്മാരോട് എന്താണ് പറയാനുള്ളത്?
നടനാകാൻ നൂറ് നാടകങ്ങളിൽ അഭിനയിച്ച പരിചയവും അവിടെ മറ്റേ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ച പരിചയവും ഒന്നും വേണ്ട.
അത് ശരി.
ആദ്യം വേണ്ടത് ഒരുത്തൻ്റെ ഒരു കോമൺ സെൻസ്. ഒരു കോമൺ സെൻസ് എന്ന സംഭവമുണ്ട്.
ഓക്കെ.
അതായത് നമ്മൾ എവിടെയെങ്കിലും ചെല്ലുമ്പോൾ ഒരു ഡയറക്ടർ നമ്മുടെ അടുത്ത് പറയണം, അയാൾ ഒരു വീട്ടിലോട്ട് കയറുകയാണ്, പകൽ അടച്ചിട്ടേക്കുന്ന വീടാണ്, കയറുകയാണ്. ആ ഷോട്ട് നിങ്ങളും ചെയ്യാൻ പറയുമ്പോഴത്തേക്കും ആ ഡയറക്ടർ പറയാണ്, വന്ന് പറഞ്ഞു തരും, നിങ്ങളൊരു പുതിയ വീട്ടിലോട്ട് കയറുമ്പോൾ എങ്ങനെയാണ്, അല്ല ഒരു പരിചയമില്ലാത്ത അറിയപ്പെടാത്ത ഒരു ഹോണ്ടഡ് ഹൗസിലോട്ട് പകൽ കയറുമ്പോൾ എന്താണെന്ന് പറയുമ്പോഴത്തേക്കും നമ്മളൊരു കോമൺ സെൻസ് മനസ്സിലാക്കി നമ്മൾ അങ്ങനെയുള്ള സ്ഥലത്ത് എത്തപ്പെട്ടു ഒരു വീടാണ്, നമ്മൾ ഇതെന്താണ്, ചുറ്റും ആരെങ്കിലും ഉണ്ടോ, ഇവിടെ വല്ല ഒരു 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 ലുക്കുണ്ട് സംഭവം. അത് ടാലൻസിൽ നിന്നല്ല വരുന്നത്, കോമൺ സെൻസിൽ നിന്നാണ് വരുന്നത്.
അതെ അതെ
പിന്നെ ഈ ഡയറക്ടർ പറഞ്ഞു തരുമ്പോൾ അതനുസരിക്കാനുള്ളൊരു മനസ്സ്, അത് ശ്രദ്ധിക്കാനുള്ള മനസ്സ്. പിന്നെ ഇതിനകത്തൊക്കെ ഒരു സംഭവമുണ്ട്, സ്വഭാവം എന്നൊരു സംഭവമുണ്ട് കേട്ടോ. ഒരാൾ സിനിമ വന്നിട്ട് തീരെ മുടയാണെങ്കിൽ ഞാൻ വീട്ടിലിരിക്കത്തുള്ളൂ കേട്ടോ.
അത് തന്നെ.
എത്ര ടാലൻറ്റഡാണെങ്കിലും ഒരു പരിധി കഴിഞ്ഞാൽ വീട്ടിൽ പോയിരിക്കേണ്ടി വരും. അതുകൊണ്ട് ഇത് തന്നെ ഒരു സിനിമ എന്ന് പറഞ്ഞാൽ പത്ത് നൂറ്റമ്പത് പേര്, നൂറ്റമ്പത് കുടുംബങ്ങളിൽ നിന്ന് നൂറ്റമ്പത് അച്ഛന്മാരുടെ മക്കളാണ്.
അതെ
ആ നൂറ്റമ്പത് സ്വഭാവമായിരിക്കും.
അത് ശരി.
അപ്പം ഞാൻ പ്രൊഡ്യൂസറായിരിക്കും പറയാൻ സംഭവമാണ്, നൂറ്റമ്പത് കുടുംബങ്ങളിൽ നിന്ന് തന്നെ നൂറ്റമ്പത് സ്വഭാവമായിരിക്കും. അവർ വൈഫിനെ മക്കളെയും പിരിഞ്ഞ് പത്ത് അറുപത് ദിവസം അമ്പത് ദിവസം ഇരുപത് ദിവസം ഒന്നിക്കും, അല്ലെങ്കിൽ അച്ഛനെയും വിട്ടേക്കും. അപ്പോൾ ഇതിനകത്തൊരു വഴക്കുണ്ടാവാതെ സ്പർദ്ധയുണ്ടാകാതെ ഇതിനെ മേച്ച് കൊണ്ടുപോകുക എന്നുള്ള ഒരു പ്രൊഡ്യൂസർ എന്നുള്ളതിൽ ഒരു നാക്കാണ്. അതൊരു ഡയറക്ടറിനും വേണം. ഒരു കാര്യം പറഞ്ഞാൽ ഒന്നും പറഞ്ഞ് രണ്ടും പറ്റി പകുതി വെച്ചൊരു ഹീറോ പണങ്ങി പോയെന്തി. അപ്പോൾ അങ്ങനെ ഇഷ്യൂസ് ഒന്നും ഉണ്ടാകാതെ നമ്മൾ കൊണ്ടുപോകണം.
വലിയൊരു ഡിസ്കഷനായിരുന്നു റിവ്യൂ ബോംബിംഗ് എന്ന് പറഞ്ഞ സംഭവം. സാറിനത് എപ്പോഴെങ്കിലും മോശമായിട്ട് അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് സാർ വിശ്വസിക്കുന്നുണ്ടോ? ഏതെങ്കിലും സിനിമ, ഏതെങ്കിലും സാറിൻ്റെ ഏതെങ്കിലും സിനിമ അത് ബാധിച്ചിട്ടുണ്ട്?
അല്ല, എൻ്റെ സിനിമ അങ്ങനെ സംഭവമുണ്ട്.
ആഹാ
അത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നിങ്ങളുടെ തിരിച്ച് അങ്ങോട്ടൊരു ചോദ്യം ചോദിക്കുകയാണ്, പടം നന്നാവുന്നില്ല, കണ്ടൻറ്റ് മോശമാണ്, ഭയങ്കരമായ പ്രൊമോഷനിലൂടെ അത് രക്ഷപ്പെടുത്താൻ പറ്റുമോ?
ഒരിക്കലും സാധ്യതയില്ല.
സാധ്യതയില്ലല്ലോ.
ഇല്ല.
ആ പക്ഷേ ഇവർ നല്ല സിനിമകളെ തളർത്തിക്കളയും. ഇവിടുത്തെ ചില ഗ്രൂപ്പുകളുടെ ബാക്കിലൊരു ആർമിയുണ്ട്.
ഉം, ഉം, ഉം.
പണ്ടത്തെ കാലത്ത് നിങ്ങൾ കേട്ടിരിക്കും, ഇപ്പോൾ അത് അധികമില്ല. തിയേറ്ററിൽ കയറി കൂവുക, തിയേറ്ററിൽ കയറി കൂവി തോൽപ്പിക്കാൻ സംഭവമുണ്ട്.
ആ ഓ
ഇപ്പോൾ അത് മാറി. ഇതൊക്കെ ഡി എ മറ്റേ ഇതൊക്കെ മോഡേൺ ടെക്നോളജിയൊക്കെ വന്നപ്പോൾ അത് മാറിയിട്ട് ഇവർ നെറ്റിൽ കൂടെ സൈബർ ആക്രമണം സംഭവം, അതിൽ കൂടെ ഇവർ പടം ഫസ്റ്റ് ഹാഫ് വളരെ മോശം, ഭയങ്കര ലാഗിൽ പോകുന്നുണ്ട്, സഹിക്കാനേ പറ്റത്തില്ല.
ഉം, ഉം.
അന്ന് ആ പടം എന്തോ കാരണത്തിൽ ഇറങ്ങിയിട്ടില്ല.
ഉം.
മനസ്സിലായ? ആ തോൽപ്പിക്കാൻ വേണ്ടി അവർ രണ്ടും കളി പ്ലാൻ.
മനസ്സിലായി.
പിന്നെ സെക്കൻഡ് ഹാഫ് മഹാബോറ്.
ഉം.
എന്തിനാണ് ഒരു പത്ത് നൂ എന്താ പറയുക, ഒരു പത്ത് നൂറ് പേര് അല്ലെങ്കിൽ നൂറ്റമ്പത് പേരുടെ കഠിന പ്രയത്നമാണ് ഒരു സിനിമ.
അതെ അതെ.
എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ ദൈവത്തിനടുത്തുള്ള എൻ്റെ പ്രാർത്ഥന, ഒരു പന്ന സിനിമയാണെങ്കിൽ അത് ഓടണ്ട, പക്ഷേ ഇത്രയും പേർക്ക് നൂറ് പേർക്ക് ഇത്രയും ദിവസം ശമ്പളവും നല്ല ഭക്ഷണവും താമസവും കൊടുത്താൽ പ്രൊഡ്യൂസറിൻ്റെ മുടക്ക് മുതൽ ദൈവം തിരിച്ചു കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കാറുണ്ട്.
ഉം.
അങ്ങനെ പോലും കിട്ടാത്ത സിനിമകളുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സംഭവമുണ്ട് കേട്ടോ, ഈ ഒരു സൈബർ ആക്രമണം. ഇപ്പോൾ പക്ഷേ നല്ല സിനിമകൾ വന്നപ്പം പലർക്കും കൂവി തോൽപ്പിക്കാൻ പറ്റുന്നില്ല. കൂവിയല്ല, I mean Cyber ആക്രമണത്തെ കൊല്ലാൻ പറ്റുന്നില്ല.
review.
കാര്യം എന്തായാലും ഒരു പടം ഇറങ്ങുമ്പോഴത്തേക്കും കേരളത്തിൽ ഓടിയില്ല, ദുബായിലും ഓടില്ല, അമേരിക്കയിലും ഓടില്ല. ഇവിടെ പടം ഹിറ്റായി എല്ലായിടത്തും ഓടും. അതായത് എന്തായാലും ഈ മൗത്ത് പബ്ലിസിറ്റിയുടെ വെളിയിൽ പോകും, ഈ പടം നല്ലതാണ്, ഈ പടം മോശമാണ്, കാട്ടുതീ പോലെ പോകരുത്.
അതെ അതെ. ആ, ആദ്യമായി jayan സാറിൻ്റെ കൂടെയൊക്കെ അഭിനയിച്ചിട്ടുണ്ടല്ലോ.
വേണ്ട, പിന്നെ
അദ്ദേഹത്തിൻ്റെ ഒരു അദ്ദേഹം വളരെ കത്തുന്ന സമയത്തായിരുന്നു അദ്ദേഹത്തിൻ്റെ മരണം. ആ സിനിമ, ആ അദ്ദേഹത്തിൻ്റെ മരണം സിനിമയെ എങ്ങനെ അഫക്റ്റ് ചെയ്തു അല്ലെങ്കിൽ എങ്ങനെ ബാധിച്ചു എന്ന് സാറിന് ഒന്ന് ഓർത്തെടുക്കാൻ പറ്റുമോ?
സിനിമയും ബാധിക്കില്ല, സിനിമ ഒരിക്കലും ബാധിക്കില്ല. ആരുടെയും മരണം ഒന്നും ബാധിക്കത്തില്ല, അവരുടെ കുടുംബങ്ങൾക്കേ ഉള്ളൂ നഷ്ടം. ഇപ്പോൾ ഉദാഹരണം, പണ്ടെല്ലാവരും പറയും നെഹ്റു മരിച്ചാൽ ഇന്ത്യ ആര് ഭരിക്കും? ഇന്ത്യ അതിനേക്കാളും അപ്പുറമുള്ളവർ വരും, അങ്ങനെ ഭരിച്ചുകൊണ്ടിരിക്കും. അല്ല ഒരാൾ പോയാൽ ആ ഒരു വാക്വം അവിടെ ഉണ്ടാകത്തൊന്നുമില്ല, വേറെ ആൾ വരും. ഇപ്പോൾ സത്യമാഷുണ്ടായിരുന്നു, നസീർ സാറുണ്ടായിരുന്നു, ഇപ്പം പുതിയ പുതിയ ആൾക്കാർ വരെയില്ലേ.
അതെ.
നമുക്ക് mohanlal ഇനെ കിട്ടിയില്ലേ, mammootty യെ കിട്ടിയില്ലേ, ഇപ്പം തന്നെ എന്തുമാത്രം ആക്ടേഴ്സിനെ കിട്ടുന്ന സംഭവം അതുപോലെ വരും. ഈ പുതിയ ജനറേഷനുള്ളവർ പ്രൂവ് ചെയ്യും. അപ്പോൾ അടുത്ത ഇവർ വയസ്സാകുമ്പോൾ അടുത്ത ആൾക്കാർ വരും. അതിങ്ങനെ പൊക്കോണ്ടിരിക്കും കാലം.